പ്രകാശ നീ അതെ തുറന്ന ശ്രദ്ധിക്കായൊക്കെ കുടിച്ചിട്ട് പോയാ മതി കേട്ടോ ഇച്ചിരി നേരെ എവിടെ ഇത് കേട്ടോ പ്രകാശ് ചേട്ടാ ബാത്റൂമിലാണ് ചായ കുടിക്കാം എന്നാ മണ്ടനാടാ ഞാൻ ബാത്റൂമിലുണ്ട് ഒണ്ടാക്കി നിക്കടാ ഞാൻ ഒറ്റപ്പാടാക്കാനാണ് അതെനിക്കറിയാലോ ബാത്റൂമിൽ തന്നെ പ്രകാശ ശ്വാസം കിട്ടത്തില്ല ശ്വാസം ഞാൻ തലകറങ്ങിപ്പോ വീഴു ചേട്ടാ ടെൻഷൻ ചേച്ചി തലകറങ്ങി വീഴുവാണെങ്കിൽ ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്തോളാം എന്നെ ഗൗരിക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണ്ട ശ്വാസം ഞാൻ കൊടുത്തോളാം കൃത്യമായിട്ട് എന്ത് ഉള്ളിച്ചെന്നാലും കോമിറ്റിംഗ് കൊണ്ടാകൂട